ദേശശബ്ദം പബ്ലിക്കേഷൻസ് അഞ്ചാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി കെ കെ രമ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിനോടനുബന്ധിച്ച് പുസ്തക പ്രകാശനം, ആദരിക്കൽ ചടങ്ങ്, ഗാനാമൃതം പരിപാടി തുടങ്ങിയവ നടന്നു. പുസ്തക പ്രകാശനവും അഞ്ചാം വാർഷിക ഉദ്ഘാടനവും കെ കെ രമ എം എൽ എ നിർവഹിച്ചു.
ഏതായാലും വളരെ അഭിമാനമുള്ളൊരു പരിപാടിയാണ്. എന്നെ സംബന്ധിച്ച് ഞാനിത് ക്ഷണിക്കുന്ന സമയത്ത് അജിത ഈ ഒരു വിഷയം ഇങ്ങനെ ഒരു പരിപാടിയുണ്ട് എന്ന് കഴിഞ്ഞ പ്രാവശ്യവും ക്ഷണിച്ചിരുന്നു, പക്ഷെ എത്താൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ക്ഷണിച്ചപ്പോൾ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്, അത് ക്യാൻസൽ ചെയ്തിട്ടായാലും എത്തണം എന്നുള്ളൊരു തീരുമാനമുണ്ടായിരുന്നു. അതിന് കാരണം ഒരു വനിത, ഒരു സ്ത്രീ ഏറ്റവും സജീവമായി ഇതിന് നേതൃത്വം നൽകുകയും അതിനുവേണ്ടി അഹോരാത്രം ഓടി നടക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് നമുക്കൊക്കെ ഏറെ മാതൃകയാണ്, സന്തോഷം തരുന്നതാണ്. അവരുടെ ഒരു നിസ്വാർത്ഥമായൊരു സേവനം കൂടി കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പബ്ലിക്കേഷൻസിലേക്കായി അത് വന്നതും നിരവധി ആളുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതുമൊക്കെ അത് തികച്ചും വ്യത്യസ്തമാണ്. അതൊരു തികച്ച വേറിട്ടൊരു മാതൃകയായിട്ട് കൂടി ഞാനതിനെ കാണുകയാണ്. പ്രത്യേകിച്ചും ദേശശബ്ദം പ്രാധാന്യം നൽകുന്നത് സാധാരണ എല്ലാ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ആളുകളല്ല, മറിച്ച് അറിയപ്പെടാത്ത ആളുകളെ സമൂഹത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ വേണ്ടി അവരുടെ എഴുത്തുകളെ, അവരുടെ ചിന്തകളെ, അവരുടെ പ്രവർത്തനങ്ങളെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ധീരമായ പ്രവർത്തനം കൂടിയാണ് ഇതിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് യുവ എഴുത്തുകാർക്കും പുതിയ എഴുത്തുകാർക്കുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് അവരുടെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുകയും അവരെ പരിചയപ്പെടുത്തുകയാണ്, നമ്മുടെ ഇടയിലേക്ക് അവരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ ഒരു കർത്തവ്യമാണ് ദേശശബ്ദം ഏറ്റെടുക്കുന്നത് എന്നുള്ളത് തന്നെ അത് വേറിട്ടൊരു പ്രവർത്തനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എഴുത്തുകാർ ധാരാളം പല മേഖലകളിലും പലയിടത്തും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പഴയതുപോലെയല്ല. പഴയതൊരു പക്ഷേ ഉണ്ടായിരുന്നെങ്കിലും പലരും എഴുതാനോ പുറത്തത് അറിയാനോ സാധിച്ചിരുന്നില്ല. പണ്ടൊക്കെ എഴുത്തുകൾ ചെറിയ ചെറിയ തൊണ്ട് കടലാസുകൾ തങ്ങളുടെയൊക്കെ ഡയറികളിലോ അല്ലെങ്കിലും എവിടെയൊക്കെ കുറിച്ചിടുകയല്ലാണ്ട് അത് പുറ പുറം ലോകം കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് കുറച്ചുകൂടി പുറ പുറമേക്കെത്താൻ, പുറത്തെ ആളുകളെ പരിചയപ്പെടാനൊക്കെ ഒരുപാട് വേദികളുണ്ട്. ആ വേദികളും അതിലേക്ക് അവരെ എത്തപ്പെടാനും കൂടി സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ഇത്തരത്തിലുള്ള എഴുത്തുകാർക്ക് ഒരു അനുഗ്രഹം കൂടിയാണ്. ഇത്തരം പബ്ലിക്കേഷൻസ് ആയാലും അതിൻ്റെ പല മേഖലയിലുള്ള ആളുകളായാലും ഒക്കെ അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത്.
ഗാനാമൃതം പരിപാടിയും പുസ്തക സമർപ്പണവും ഇ വി വത്സൻ മാസ്റ്റർ നിർവഹിച്ചു.
പഴയതെല്ലാം നല്ലതാണ് എന്ന് പറയുന്ന ഒരു സ്വഭാവം. പണ്ടത്തെ ഓണമാണ് നല്ലത്, പണ്ടത്തെ വിഷുവാണ് നല്ലത്, പണ്ടത്തെ പാട്ടാണ് നല്ലത്, പണ്ടത്തെ സിനിമയാണ് നല്ലത്, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു സ്വഭാവം പഴയ ആളുകൾക്കുണ്ട്. അത് ഈ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് തീരെ കേട്ടൂടാ. എന്ന് പറഞ്ഞാൽ അവർക്കത് വെറുപ്പ് പിടിക്കും. ഞങ്ങൾ പഴയ തറയിൽ ചാണകം മെഴുകിയ തറയിലിരുന്നാണ് പഠിച്ചത്, ഞങ്ങൾ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചാണ് പഠിച്ചത് എന്നൊക്കെ പറയുമ്പോൾ പിള്ളേർ ദേഷ്യപ്പെടും. ഈ നിങ്ങൾ ഞാൻ ജനിക്കുമ്പോൾ കറണ്ടില്ല, മണ്ണെണ്ണ കത്തിച്ചു. അന്ന് ടൈൽസ് പരിപാടിയൊന്നുമില്ല, തറയിൽ ചാണകം മെഴുകി. അതിപ്പോൾ ഞങ്ങളെന്താണ് അത് എങ്ങനെ ശേഷമാണ് ഞങ്ങൾ ജനിച്ചത്. ഇപ്പോൾ അലിമൂസ വക്കീലുണ്ട്. എൻ്റെ അന്ന് ഈ പുതിയ തലമുറയിൽപ്പെട്ട ആൾ തന്നെയാണ് വക്കീൽ. ഞങ്ങൾക്ക് പ്രായം നോക്കുന്നു. ഒരിക്കലും ഒരു ചെറിയ കോൺഗ്രസ് നേതാവ് ചെറിയ കുട്ടി കുട്ടിയോട് ഒരു നേതാവ് പറഞ്ഞു, എടാ നിനക്കെല്ലാം ഒരുപാട് അനുഭവമുണ്ട്, ഞാനെല്ലാം ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തോണ്ട് എനിക്കെല്ലാം എന്ത് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അയാൾ ചെറിയവൻ പറഞ്ഞത്, ഉപ്പ് സത്യാഗ്രഹം നടക്കുമ്പോൾ നിങ്ങൾ ജീവിക്കുന്നുണ്ട്, അത് നിങ്ങൾ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഞാനെന്ത് ചെയ്യാൻ, അത് കഴിഞ്ഞാണ് ഞാൻ ജീവിക്കുന്നത്, ഞാനിപ്പോൾ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ പറ്റുമോ? അതുപോലെയാണ് സംഭവങ്ങൾ ആ കാലത്ത്.
മാതൃഭൂമിയുടെ മുതിർന്ന ലേഖകൻ doctor M P Padmanabhan, Sagar college principal Savitri teacher, J C I ദേശീയ പുരസ്കാര ജേതാവ് രഞ്ജീവ് കുറുപ്പ് എന്നിവരെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്. ജോയി കെ ജോസഫ്, മാടമന ശ്രീരാമൻ, ശ്രീഭ പുത്തലത്ത്, രാജൻ അരുണാലയം, ശോഭന ശ്രീധരൻ എന്നിവരുടെ പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്തത്. ചടങ്ങിന് അജിത കൃഷ്ണ മുക്കാളി അധ്യക്ഷത വഹിച്ചു. ജലാലുദ്ദീൻ തൈക്കണ്ടി സ്വാഗതവും തിലോത്തമ മഠത്തിൽ കളത്തിൽ നന്ദിയും പറഞ്ഞു.
പുതുതലമുറകൾക്ക് മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളിൽ നിന്ന്, പ്രമുഖ വ്യക്തിത്വങ്ങളിൽ നിന്ന് അവരുടെ അറിവും അനുഭവവും പകർന്നു കിട്ടാൻ വേണ്ടിയുള്ള ഒരു വേദി എപ്പോഴും ഒരു പബ്ലിക്കേഷൻ എന്നതിലുപരി നമ്മൾ സദസ്സ് വിളിച്ചു കൂട്ടാറുണ്ട്. അപ്പോൾ അവർ കൊടുക്കുന്ന ആ വാക്കുകളിലൂടെ കൊടുക്കുന്ന അനുഭവങ്ങൾ പങ്കുവെക്കുമ്പം ആ വിജ്ഞാനം പുതുതലമുറയ്ക്ക് ഉപകാരപ്രദമാകും എന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു വേദി നമ്മൾ സംജാതമാക്കുന്നത്.